ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, RK Tower, Chelakkara. Phone 9744075875. ചരിത്രപ്രസിദ്ധമായ കവളപ്പാറ ആര്യങ്കാവ് പൂരാഘോഷത്തിന് തുടക്കമായി. 21 ദിവസം നീണ്ടു നിൽക്കുന്ന തോൽപ്പാവക്കൂത്തിന് ശനിയാഴ്ച തിരിതെളിയും. ഏപ്രിൽ 4-നാണ് ആര്യങ്കാവ് പൂരം ആഘോഷിക്കുന്നത്. 96 ദേശങ്ങളും അടക്കി വാഴുന്ന ആര്യങ്കാവിലമ്മയുടെ തിരുനടയിലേക്ക് ഒന്നാം കൂത്ത് ദിവസം തന്നെ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ഒഴുകിയെത്തിയത്. രാവിലെ ക്ഷേത്രം തന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രത്യേക പൂജകളും ചടങ്ങുകളും നടന്നു. ആലിൻചുവട്ടിൽ രാവിലെ നിവേദ്യം വെച്ച് സമർപ്പിക്കാൻ നിരവധി വിശ്വാസികളാണ് ഇത്തവണയും എത്തിയത്. ഉച്ചയ്ക്ക് പറവേല വരവോടെയാണ് പൂരത്തിന്റെ ചടങ്ങുകൾക്ക് തുടക്കമായത്. 21 ദിവസങ്ങളിലും രാവിലെ 9 മണി മുതൽ ഉത്സവക്കഞ്ഞി വിതരണം ഉണ്ടാകും. വൈകിട്ട് പ്രാദേശിക കലാപരിപാടികളും ശേഷം സ്പെഷ്യൽ സ്റ്റേജ് പരിപാടികളും അരങ്ങേറും. ഭക്തജനങ്ങൾക്ക് വഴിപാടുകൾ സമർപ്പിക്കാൻ പ്രത്യേക കൗണ്ടറുകൾ ക്ഷേത്രനടയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. പൂരത്തിന്റെ 7 ദിവസം മുൻപ് കൊടിയേറ്റവും 5 ദിവസങ്ങൾക്ക് മുൻപ് അഞ്ചാം വേലയും തലേ ദിവസം കുതിരക്കളിയും ഏപ്രിൽ 4-ന് പൂരവും ആഘോഷിക്കുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. News bureau, ഷൊർണ്ണൂർ.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.